ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
P V അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുസ്ലിം ലീഗ് മധ്യസ്ഥത വഹിക്കാനില്ലെന്ന് പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. അൻവർ തങ്ങളെ വന്ന് കണ്ട് നിലവിലെ സാഹചര്യം വിശദീകരിച്ചു. വിഷയം കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളോടും സംസാരിക്കുന്നത് പോലെയാണ് ലീഗുമായും അൻവർ സംസാരിച്ചത്. വിഷയത്തിൽ ലീഗ് മധ്യസ്ഥതയ്ക്ക് ശ്രമിക്കുന്നില്ലെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി.
അല്ല, പി എം ഇസ്ലാമും ഏഹ്, ഞാനും ഉണ്ടായിരുന്നു. ഞങ്ങളോട് വന്ന് ഏഹ്, പിന്നെ ഇപ്പോൾ ഉള്ള വിഷയങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഇനിയിപ്പോൾ നിലമ്പൂർ ചെല്ലുമ്പോൾ ഞങ്ങൾ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുമായിട്ട് സംസാരിക്കും. അപ്പോൾ ആ സംസാരത്തിന് ശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളോട് അത് ഷെയർ ചെയ്യാം.
നിലവിലെ അൻവർ അൻവർ മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും നിലവിൽ?
ഈ വക ചോദ്യങ്ങളൊന്നും ഇപ്പോൾ എന്നോട് ചോദിക്കുന്നില്ല, അർത്ഥമില്ല. നിങ്ങൾക്കും അറിയാലോ. പിന്നെ എന്തിനാ സമയം കളയുന്നത് വെറുതെ? അല്ല, അത് ലീഗ് വലിയ മീഡിയേഷനൊന്നുമില്ല. അദ്ദേഹം എല്ലാ ഘടകകക്ഷികളെയും കാണുന്ന കൂട്ടത്തിൽ ഞങ്ങളെ കണ്ടു എന്നേ ഉള്ളൂ. ആ, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഘടകകക്ഷികൾ എന്നുള്ള നിലക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം നടത്തൽ സാധാരണയാണ്. യു ഡി എഫിൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന, ഇലക്ഷൻ്റെ മുമ്പുള്ള യു ഡി എഫിൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ എല്ലാവരും കൂടി കൂടി കൈകാര്യം ചെയ്യണം. അല്ലാതെ ഞങ്ങൾ പ്രത്യേകമായിട്ട് ഉള്ള മീഡിയേഷനൊന്നുമില്ല. ഇപ്പോൾ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ പിന്നെ അദ്ദേഹം ഡൽഹിയിലുണ്ട്, ഹജ്ജ് ഡെലിഗേഷനിൽ പോവാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങൾ കാര്യങ്ങളിൽ ഇടപെടും. ഞങ്ങൾ പരമ്പരാഗതമായി ചില രീതികളുണ്ട്. ആ നിലയിൽ ഞങ്ങൾ യു ഡി എഫിൻ്റെ പ്രശ്നം വന്നാൽ തീർച്ചയായിട്ടും ഇടപെടുമല്ലോ. ആര്? ആ, അല്ല, ഈ ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻസിലൊന്നും ഇപ്പോൾ മറുപടി പറയാൻ കഴിയില്ല. ബാക്കി നമുക്ക് നിലമ്പൂർ വെച്ച് കാണാം.
ഈ അൻവർ.
അല്ല, അൻവർ സ- വന്നതാണ്. അൻവർ വന്ന് പിന്നെ അദ്ദേഹത്തിൻ്റെ പൊസിഷൻ അത് അദ്ദേഹം പത്രക്കാരോട് ഇപ്പൊ നിങ്ങളോട് പറഞ്ഞല്ലോ. അവരെ ഞങ്ങളെ കാണാനായിട്ട് വന്നതാണ്, ഇപ്പോൾ കാര്യങ്ങൾ ധരിപ്പിച്ചു എന്ന് പറഞ്ഞു. ധരിപ്പിച്ചു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വശം അദ്ദേഹം പറഞ്ഞു. ആ വിഷയ വിഷയം ഇനി കോൺഗ്രസ് നേതാക്കന്മാരായിട്ട് സംസാരിച്ചതിന് ശേഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വൈകുന്നേരം ഷെയർ ചെയ്യാം.